നമസ്കാരം, ഫാക്ട്സ് അൺകട്ടിലേക്ക് സ്വാഗതം. പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് അയോധ്യയിൽ ഇന്നലെ നടന്നു. നമ്മുടെ മാധ്യമങ്ങൾ ഈ ചടങ്ങിനെ എങ്ങനെയാണ് കണ്ടത് എന്നുള്ളതിൻ്റെ ഒരു വിലയിരുത്തലാണ് ഇന്ന് ഫാക്ട്സ് അൺകട്ടിൽ. പ്രാണപ്രതിഷ്ഠയെക്കുറിച്ച് പറയുമ്പോൾ പലരും പറയാത്തൊരു കാര്യം, ബാബരി മസ്ജിദ് എന്ന 450 വർഷത്തിലേറെ പഴക്കമുള്ള ഒരു പള്ളി തകർത്താണ് അവിടെ ക്ഷേത്രം പണിയുന്നത് എന്ന വസ്തുത മറച്ചു വെച്ചുകൊണ്ടാണ് എല്ലാ പത്രങ്ങളും വാർത്ത തയ്യാറാക്കിയിട്ടുള്ളത്. ആ ഒരു തമസ്കരണത്തിലേക്ക് നമ്മുടെ മാധ്യമങ്ങളെ നയിച്ച ഒരുപാട് കാരണങ്ങളുണ്ട്. അതിനെക്കുറിച്ച് പറയുമ്പോൾ 1992 ഡിസംബർ 6-ന് ബാബരി മസ്ജിദ് സംഘപരിവാറുകാർ കർസേവ എന്ന പേരിൽ തകർത്ത് തരിപ്പണമാക്കിയ സമയത്ത് അന്ന് സംഘപരിവാറിനെതിരെ ചെറുതെങ്കിലും ശക്തമായ ഒരു പ്രതിരോധം സൃഷ്ടിക്കാൻ നമ്മുടെ മാധ്യമങ്ങൾക്ക് കഴിഞ്ഞിരുന്നു. ഇന്ന് അതില്ലാതെ പോയിരിക്കുന്നു എന്ന് പറയുന്നു ദിനേശ് വർമ്മ.
ഇതിനകത്ത് സൈത്ത് നേരത്തെ പറഞ്ഞതാണ് ഇതിൻ്റെ വസ്തുത. ഈ മാധ്യമങ്ങൾ BJP സർക്കാർ സംഘപരിവാർ ആഗ്രഹിക്കുന്നതിനേക്കാൾ ഇരട്ടി ഭക്തിയോടെയും വിധേയത്വത്തോടെയും പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. ഇത് നേരത്തെ പറഞ്ഞ പോലെ പള്ളി തകർത്ത സമയത്ത് മാധ്യമങ്ങൾ എടുത്ത നിലപാട്, ആ നിലപാട് ഇപ്പോൾ ഒരു കാൽ നൂറ്റാണ്ട് ആയിട്ടേ ഉള്ളൂ. അതിനുശേഷം കാൽ നൂറ്റാണ്ടാവുന്നേ ഉള്ളൂ. അപ്പോഴേക്കും ഈ മാറി മറിഞ്ഞ് പത്രങ്ങൾ പൂർണ്ണമായിട്ടും ഒരു സംഘപരിവാർ സാഷ്ടാംഗ പ്രണാമത്തിലേക്ക് മാറിയിരിക്കുകയാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നേരത്തെ ഒന്ന് വിധേയത്വം, രണ്ട് വിലയ്ക്ക് വാങ്ങിയിരിക്കുന്നു. മാധ്യമങ്ങൾക്ക് പണം നൽകി യാതൊരു നാണക്കേടുമില്ലാതെ ആ പണം വാങ്ങിച്ച് അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. മൂന്ന്, വളരെ ചുരുക്കം മാധ്യമങ്ങൾക്ക് ഭയമുണ്ട്. ഈ മൂന്ന് ഘടകത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കഴിഞ്ഞ 2-3 ദിവസത്തെ പത്രങ്ങൾ വിലയിരുത്തിയാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ പ്രതിഷ്ഠയെ ബന്ധപ്പെട്ട് നമുക്കറിയാം, ചരിത്രത്തിൽ പല ഘട്ടങ്ങളിലായിട്ടാണ് ഈ ബാബറി മസ്ജിദ് തകർത്തതും രാമപ്രതിഷ്ഠയിലേക്ക് ഉയർന്നു വന്നതും. വളരെ ദീർഘകാലമായൊരു അജണ്ടയാണ്.
പ്രോസസ്സായിരുന്നു
ആ അജണ്ടയിൽ ഈ മാധ്യമങ്ങൾ മറച്ചു വയ്ക്കുന്ന ഒരു പ്രധാനപ്പെട്ട സംഭവങ്ങൾ മാത്രം എടുത്താൽ മതി ഇവരുടെ കള്ളക്കളി ബോധ്യപ്പെടാൻ. ഒന്നാമത്തെ സംഭവം നമുക്കറിയാം, 16-ാം നൂറ്റാണ്ടിലാണ് അവിടെ പള്ളി വരുന്നത്, ബാബറി പള്ളി പണിയുന്നത്. 19-ാം നൂറ്റാണ്ടിൽ മാത്രമാണ് പരാതി വരുന്നത്. 1850-കളിലാണ് ഇതിൻ്റെ പരാതി വരുന്നത്. ഈ പരാതി ഉന്നയിക്കുന്നത് മുതൽ ഇത് സംഘപരിവാറിൻ്റെ ഒരു രഹസ്യ അജണ്ടയായി മാറുന്നു. അത് പിന്നീട് പരസ്യ അജണ്ടയായിട്ട് മാറുന്നു. അതിന് കോൺഗ്രസ് ഗവൺമെൻറ്റുകൾ സപ്പോർട്ട് ചെയ്യുന്നു.
പിന്തുണയ്ക്കുന്നത്
ഇവരെല്ലാം മറച്ചു വെക്കുന്ന ഒരു സംഗതി എന്താണെന്ന് വെച്ചാൽ, 1949-ൽ ഈ ബാബറി പള്ളിക്ക് സമീപത്ത് ഒരു രാം ഛത്ര, രാം ലല്ല എന്ന് പറയുന്നൊരു വിഗ്രഹം ബലമായിട്ട് പ്രതിഷ്ഠിക്കുന്ന ഒരവസ്ഥ സംഭവം ഉണ്ടായിട്ടുണ്ട്. അന്ന് നമുക്കറിയാം, മലയാളി ആയിട്ടുള്ള ഒരു മജിസ്ട്രേറ്റ് KK Nair എന്ന് മറ്റേ പറഞ്ഞ ഒരു മജിസ്ട്രേറ്റാണ് അന്ന് അനുമതി കൊടുത്തതും.
KK Nair.
അതിനൊരു വിധി പുറപ്പെടുവിക്കുന്നത്. അന്നത്തെ വിധിയിൽ നമുക്കതൊരു മതിൽ കെട്ടി സംരക്ഷിക്കാം, പള്ളിയും ഈ ലാംലല്ലയും തിരിക്കുന്ന ഒരു മതിൽ കെട്ടി സംരക്ഷിക്കാം എന്നല്ലാതെ അനധികൃതമായി അവിടെ കയറിക്കൂടി പ്രതിഷ്ഠിച്ചതാണ് എന്ന വസ്തുത പറയാനോ അതവിടെ നീക്കണം എന്ന് പറയാനോ അന്ന് തയ്യാറായില്ല. അന്ന് മുതൽ അവിടെ നിയമപരമായിട്ടും ധാർമ്മികപരമായിട്ടും നീതികേട് ആരംഭിക്കുകയാണ്. അപ്പോൾ ആ നീതികേട് ആരംഭിക്കുന്നതിൻ്റെ ഒരു ക്ലൈമാക്സാണ് ഈ പള്ളി തകർത്തുകൊണ്ട് 92-ൽ നടക്കുന്നത്. അതിനുശേഷം രാഷ്ട്രീയമായിട്ട് സംഘപരിവാർ അതിനെ ഈ ഒരു വലിയ ഉത്തരേന്ത്യൻ സമൂഹത്തെ ഒന്നാകെ അതിൽ പങ്കെടുപ്പിച്ചുകൊണ്ട് ഈ വർഗീയവാദ നിലപാട് പ്രതിഷ്ഠിച്ചുകൊണ്ട് ഈ ക്ഷേത്ര ഇതിലേക്ക് എത്തിയിരിക്കുന്നു, പ്രതിഷ്ഠയിലേക്ക് എത്തിയിരിക്കുന്നു, പ്രാണപ്രതിഷ്ഠയിലേക്ക് എത്തിയിരിക്കുന്നു. ആ പ്രാണപ്രതിഷ്ഠയെ ഇന്ത്യൻ ജനാധിപത്യത്തെയോ ഇന്ത്യൻ ഭരണഘടനയെയോ മതേതര മൂല്യങ്ങളെയോ ഒന്നും കാണിക്കാതെ, സംരക്ഷിക്കാതെ, അതിൻ്റെ നിലപാടിലേക്ക് പോലും തിരിഞ്ഞു നോക്കാതെ പൂർണ്ണമായിട്ടും BJPക്ക് വിധേയപ്പെട്ടിരിക്കുന്ന മാധ്യമങ്ങൾ എന്നുള്ളതാണ് ഓരോ തലക്കെട്ടും നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റുന്നത്.
ഇന്നലത്തെ പത്രം എടുത്തു നോക്കി, 92-ലെ ഡിസംബർ 7-ന്റെ പത്രവും ഇന്നലത്തെ ദേശീയ പത്രങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ ഞാൻ ചില തലക്കെട്ടുകൾ വായിക്കാം. 92 ഡിസംബർ 7-ന് ഇറങ്ങിയ Indian Express, disputed structure pulled down, Kalyan Singh resigns, country wide alert എന്നൊക്കെ പറഞ്ഞ ഇന്ത്യൻ എക്സ്പ്രസ് സ്റ്റോറി. അതേ ഇന്ത്യൻ എക്സ്പ്രസ് തകർത്തു എന്ന് തന്നെയാണ് പറയുന്നത്. അതേസമയം ഒന്നാം പേജിൽ ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ എഡിറ്റോറിയലിൽ നാഷൻ ബിട്രേഡ്, രാജ്യം വഞ്ചിക്കപ്പെട്ടു എന്നുള്ള വളരെ ശക്തമായ ഒരു മുഖപ്രസംഗം ഒന്നാം പേജിൽ കൊടുക്കുന്നു.
വഞ്ചിക്കപ്പെട്ടു
അസാധാരണമായൊരു കാര്യമാണ്. അസാധാരണമായ സംഭവത്തെ അസാധാരണമായ വിധത്തിൽ അത് വിശേഷിപ്പിക്കുന്നു.
എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട് അവർ. അതെ,
അതേ ഇന്ത്യൻ എക്സ്പ്രസ് ഇന്നലെ കൊടുത്തത് Ayodhya wears festive look, stage set for Ram temple consecration ceremony എന്ന് വളരെ ആഘോഷപൂർവ്വം കൊടുക്കുന്നു.
പറയുന്നുണ്ട്
Times of India, Karsevaks destroy Babri Masjid എന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ കൊടുക്കുന്നത്. കർസേവകർ തന്നെയാണ് ബാബരി മസ്ജിദ് തകർത്തത് എന്ന് പറയുന്നു. ഒന്നാം പേജിൽ അവരുടെ ടൈംസ് ഓഫ് ഇന്ത്യയുടെ മുഖപ്രസംഗത്തിൽ പറയുന്നത് the republic ഡിസർമിസ്റ്റ് എന്നാണ് പറയുന്നത്.
പറയുന്നുണ്ട്.
അതേ ടൈംസ് ഓഫ് ഇന്ത്യ ഇന്നലെ കൊടുത്തത് ലോങ് വെയിറ്റ് എൻഡ്സ്, ദീർഘമായ കാത്തിരിപ്പിന് അറുതിയാവുന്നു, Ayodhya in euphoria on eve of new dawn, ഒരു പുതിയ പ്രഭാതത്തിൻ്റെ ആഘോഷ തിമിർപ്പിലാണ് അയോധ്യ എന്ന്
അതെ, ഈ മാധ്യമങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ പ്രതിഷ്ഠ നടന്നിരിക്കുന്നു എന്നാണ് ഇപ്പോൾ പറയുന്നത്.
നടന്നിരിക്കുന്നത്. അതന്നെ പറയുന്നത്. ഹിന്ദു കൊടുത്തത് outrage in Ayodhya, Babri Masjid destroyed എന്ന് പറയുന്നു. അത് അവരും ഹിന്ദുവും ഒന്നാം പേജിൽ എഡിറ്റോറിയലുണ്ട്. അതേ ഹിന്ദു പത്രം പറയുന്നത് consecration today, PM priest lead ceremonies, പ്രധാനമന്ത്രി നയിക്കുന്നു. ഓക്കെ, വളരെ സ്വാഭാവികമായി സംഭവിച്ച ഒരു കാര്യം പോലെ ഇവരുടെ ഭൂതകാലത്തിൽ തന്നെ ഇവർ തള്ളിപ്പറയാണ്. മലയാള മനോരമ കൊടുക്കുന്നത് എങ്ങനെയറിയോ? താഴികക്കുടങ്ങൾ തകർത്തു, കല്യാൺ സിംഗിനെ പുറത്താക്കി. അതേ മനോരമ ഇന്നലെ കൊടുക്കുന്നത് രാമമന്ത്രം ചൊല്ലി അയോധ്യ. അന്ന് ഹിന്ദുസ്ഥാൻ ടൈംസ് വളരെ ശക്തമായിട്ടുള്ള തലക്കെട്ടാണ് കൊടുത്തത്, Babri Masjid demolish, centre sacks Kalyan government. ഇന്നലെ കൊടുത്തത് Ram temple set for a grand opening, മഹത്തായ ഒരു ഉദ്ഘാടനത്തിന് തയ്യാറാവുന്നു. ഇതാണ് നമ്മുടെ പത്രങ്ങൾക്ക് വന്നിട്ടുള്ള ഈ ഒരു കാലയളവിൽ വന്നിട്ടുള്ളൊരു മാറ്റം.
മനോരമ അന്നും പൊതിഞ്ഞിട്ടാണെങ്കിലും കുറേ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ കൊടുക്കുന്നുണ്ട്
പക്ഷെ ഇന്ന് പച്ചയ്ക്ക് കൺ തുറന്നു രാംലല്ല എന്ന് വളരെ
കുന്ന് രാമലല്ല എന്നാണ് കൊടുക്കുന്നത്. ഇതിൽ സാന്ദർഭികമായൊരു കാര്യം കൂടി പറയാനുള്ളത്, NS Madhavan എന്ന മലയാളത്തിലെ പ്രസിദ്ധനായ കഥാകൃത്ത് എഴുതിയ തിരുത്ത് എന്ന കഥ വളരെ വിഖ്യാതമായ ഒരു കഥ. ആ കഥയിൽ ചുല്ലിയാറ്റ് എന്ന എഡിറ്റർ, അവരുടെ സബ് എഡിറ്റർ സുഹറ എന്നാണെന്ന് തോന്നുന്നു ആ സ്ത്രീയുടെ പേര്, ആ കഥാപാത്രത്തിൻ്റെ പേര്, അവരിട്ട തലക്കെട്ട് തർക്കമന്ദിരം തകർന്നു എന്നായിരുന്നു.
തകർന്നു എന്നാണ്.
അപ്പോൾ ചുല്ലിയാറ്റ് ആ ഒരു ചരിത്ര സന്ദർഭത്തെ വളരെ ഗൗരവമായി തന്നെ എടുത്ത് തൻ്റെ നീല പെൻസിലിനെ ഉളി പോലെ ആക്കി വെട്ടുന്ന ഒരു രംഗം മാധവൻ വിശദീകരിക്കുന്നുണ്ട്. എന്നിട്ട് മാധവൻ ചുല്ലിയാറ്റ് എന്ന എഡിറ്റർ പറയുന്ന 70 വയസ്സുള്ള എഡിറ്ററാണ് അദ്ദേഹം പറയുന്നത്, അദ്ദേഹം മാറ്റി എഴുതുന്നു, ഈ നീല പെൻസിലിന് വലിയ ശക്തിയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം മാറ്റി എഴുതുന്നത് മസ്ജിദ് എന്നുള്ള തിരുത്ത് വരുത്തുക. മഹത്തായ ഒരു തിരുത്താണ് ശരിക്കും.
തിരുത്തുക. അതെ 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 അതെ
വാസ്തവത്തിൽ മലയാള മാധ്യമങ്ങൾ എടുത്താൽ മാതൃഭൂമി പത്രം, അന്നത്തെ മാതൃഭൂമി പത്രം ഇതേ തലക്കെട്ടാണ് കൊടുത്തത്, തർക്കമന്ദിരത്തിൽ വ്യാപകമായ കേടുപാടുകൾ വരുത്തി, തർക്കമന്ദിരത്തിൽ വ്യാപകമായ കേടുപാടുകൾ വരുത്തിയതാണ് മാതൃഭൂമി കൊടുത്ത തലക്കെട്ട്.
അതെ, അന്ന് കൊടുത്ത തലക്കെട്ട്.
അപ്പോൾ ഒരുപക്ഷെ മാതൃഭൂമിയിലെ പത്രമായിരിക്കാം ഒരു ചുല്ലിയാറ്റ് എന്ന കഥാപാത്രത്തെയും തിരുത്ത് എന്ന കഥയെയും രൂപപ്പെടുത്താൻ പ്രേരണയായിട്ടുണ്ടാവുക. ഇന്ന് അതേ മാധ്യമവും അതേ പത്രങ്ങൾ അതേ മാധ്യമങ്ങൾ തന്നെ അങ്ങേയറ്റം സംഘപരിവാർ വിധേയത്വം കാണിച്ചുകൊണ്ട് അവരുടെ ഭയമാണോ വിധേയത്വമാണോ ഒന്നും അറിയാത്ത തരത്തിലുള്ള വാസ്തവത്തിൽ മുട്ടിലെഴുതുന്ന എന്ന് നമ്മൾ ആവർത്തിച്ച് പറയുന്ന ആ ഒരു അവസ്ഥയിലേക്ക് പത്രങ്ങൾ എത്തിയിട്ടുണ്ട്.
മനോരമയുടെ തലക്കെട്ട് നമ്മൾ പറഞ്ഞു. മാതൃഭൂമിയുടെ തലക്കെട്ട് സമർപ്പണം എന്നാണ്. രാമക്ഷേത്രം തുറന്നു സമർപ്പണം, മോഹൻലാലിനെ കൊണ്ട് കയ്യക്ഷരം എഴുതിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടാണ് പറഞ്ഞേക്കുന്നത്. മാധ്യമം പത്രം യുഗപ്പിറവി മോദി. യുഗപ്പിറവി എന്ന രണ്ടർത്ഥമുണ്ട്. ഇത് ഈ ഒരു അയോധ്യ രാമരാജ്യത്തിലേക്ക് പോകുന്ന ഒരു സ്ഥിതിയിലേക്കാണ് ഈ പ്രതിഷ്ഠ നടത്തിയിട്ടുള്ളതെന്ന് സൂചന കൂടി അതിനകത്തുണ്ട്.
മാധ്യമത്തിൽ നിന്ന് ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു തലക്കെട്ടാണ്
പ്രതീക്ഷിക്കാത്ത തലക്കെട്ടാണത്. മാധ്യമം അകത്ത് പലതും എഴുതിയിട്ടുണ്ടെങ്കിലും ഒന്നാം പേജിൽ ഒരു വിധേയത്വം കാണിച്ചിട്ടുണ്ട്. ഇത് ഭയം കൊണ്ട് മാത്രമാണെന്ന് പറയാൻ കഴിയില്ല. കാരണം ഭയന്നുകൊണ്ട് നമുക്ക് ഒരു പത്രത്തിന് മുന്നോട്ട് പോകാൻ പറ്റില്ല. ഇപ്പം Deshabhimani അന്തസ്സായിട്ടല്ലേ തലക്കെട്ട് കൊടുത്തേക്കുന്നത്. ഒരു ഘട്ടത്തിൽ പോലും വിട്ടുവീഴ്ചയില്ലാണ്ടാണ് Deshabhimani ഈ പത്രം ഈ നിലപാടുകളെല്ലാം തുറന്നെതിർത്തിട്ടുള്ളത്.
വോട്ട്
അതൊരു ഫൈറ്റാണ്, പോരാട്ടത്തിൽ നിൽക്കുന്ന പത്രമാണ്. മാധ്യമങ്ങൾ പൊതുവെ എടുക്കേണ്ട നിലപാട് ഈ രാജ്യത്തിൻ്റെ പാരമ്പര്യവും രാജ്യത്തിൻ്റെ ഭരണഘടനയും മതേതര മൂല്യങ്ങളും സംരക്ഷിക്കാൻ വേണ്ടി നിലകൊള്ളണം എന്നുള്ള ഈ പത്രങ്ങളുടെ പിറവി അങ്ങനെയാണ്. മാതൃഭൂമി പത്രം അവരുടെ പാരമ്പര്യം എന്ന് പറയുന്നത് സ്വാതന്ത്ര്യ സമരം, സനാതന ധർമ്മം, ഈ രാജ്യത്തിൻ്റെ മറ്റ് മതങ്ങളെയും ധർമ്മങ്ങളെയും സംരക്ഷിക്കാൻ ബാധ്യതപ്പെട്ട ഒരു പരമ്പരയാണ് ആ പത്രത്തിലുള്ളത്. അത് പൂർണ്ണമായിട്ടും അടിയറ വെച്ച് ഈ സംഘപരിവാറിന് കീഴടങ്ങുന്ന അവസ്ഥയിലേക്ക് എത്തി.
മാതൃഭൂമിയിൽ തന്നെ ഉൾപേജിൽ രസകരമായ മറ്റൊരു കാര്യമുണ്ട്. പ്രധാന മുഖ്യ യജമാനൻ്റെ കൈകളുടെ ചലനങ്ങൾ ഒരു പ്രത്യേക സീരീസ് ആക്കിയിട്ടാണ് കൊടുത്തിട്ടുണ്ട്.
ചലനങ്ങൾ. അതെ അതെ,
ശിവലിംഗത്തിൽ ജലമർപ്പിക്കുന്ന യജമാനൻ്റെ കൈ, അവസാനം യജമാനൻ്റെ കോപ്പ് കൈ, യജമാനൻ നരേന്ദ്രമോദിയാണ്.
നരേന്ദ്രമോദിയാണ്.
അപ്പോൾ അത്തരം ഒരു ക്യാമ്പയിൻ, അതായത് BJPക്ക് 2024 തെരഞ്ഞെടുപ്പിലേക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ മെറ്റീരിയലുകളും ഒരുക്കുന്ന തരത്തിലേക്ക് മാതൃഭൂമിയും മലയാള മനോരമയും മാധ്യമം പോലും, എന്തിന് മാധ്യമം പോലും, Deshabhimani യെ പോലെ തന്നെ വളരെ ശക്തമായ ഒരു തലക്കെട്ട് കൊടുത്ത പത്രം, ഈ വളരെ ഗൗരവപൂർവ്വം ഈ വിഷയത്തെ സമീപിച്ച ഒരു പത്രം ജനയുഗമാണ്. പ്രാണഹത്യ എന്നാണ് ജനയുഗം കൊടുത്ത തലക്കെട്ട്. സുപ്രഭാതം പത്രത്തിൽ ബാബരി മണ്ണിൽ രാമക്ഷേത്രം തുറന്നു എന്നുള്ള മട്ടിലൊരു തലക്കെട്ടുണ്ട്. പക്ഷേ ഏറ്റവും രസകരമായൊരു കാര്യം ചന്ദ്രിക ദിനപത്രത്തിൻ്റെയാണ്. മുസ്ലിം ലീഗ് എന്ന പാർട്ടിയുടെ മുഖപത്രമായ ചന്ദ്രിക ഈ ഒരു സംഭവം അറിഞ്ഞ മട്ടേ കാണിക്കുന്നില്ല. 1992 ഡിസംബർ 6-ന് ബാബരി മസ്ജിദ് പൊളിച്ചപ്പോൾ കോൺഗ്രസിനോടുള്ള പ്രതിഷേധം കാരണം പിളർന്നുപോയ ഒരു പാർട്ടിയാണ്, UDFിൽ നിന്ന് വിട്ടുപോയ ഒരു പാർട്ടിയുടെ, പിന്നീട് അവർ UDFിലേക്ക് വരികയും ചെയ്തു. ആ പാർട്ടിയുടെ പത്രത്തിൽ ഇന്ന് ഒന്നാം പേജിൽ ഈ വാർത്തയേ ഇല്ല. പകരം ഉൾപേജിൽ രാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠ നടന്നു എന്നുള്ള മട്ടിൽ ഒരു ചെറിയ വാർത്ത ചന്ദ്രിക കൊടുത്തിട്ടുണ്ട്. മലയാളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ ഏക പത്രമായിരിക്കാം ഒന്നാം പേജിൽ ഈ വാർത്ത ക്യാരി ചെയ്യാത്ത പത്രം ചന്ദ്രിക തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം.
കേരളകൗമുദി പോലൊരു പത്രം ഒരു കാലത്ത് മലയാളത്തിൻ്റെ ഒരു നിലപാടിന് വേണ്ടി നിലകൊണ്ടിരുന്ന ഒരു പത്രത്തിൻ്റെ അവസ്ഥ വളരെ ലജ്ജാകരമായ അവസ്ഥയിലെത്തി.
അതെ,
മാതൃഭൂമി ഒന്നാം പേജ് മുഴുവൻ പൂർണ്ണമായിട്ടും 8ഓ 10ഓ വാർത്ത ഈ ഇതിനു വേണ്ടിയിട്ട്, രാമപ്രതിഷ്ഠയ്ക്ക് വേണ്ടിയിട്ട് മാത്രം കൊടുത്തിരിക്കുകയാണ്. അതിനകത്ത് മുഖ്യ യജമാനായി നരേന്ദ്രമോദി എന്ന് പറയുന്ന അഭിമാനം കൊള്ളുന്ന തരത്തിലേക്കാണ് ആ പത്രത്തിൽ വാർത്ത ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ നാണം കെട്ട അവസ്ഥയിലേക്ക് മലയാളത്തിലെ പത്രങ്ങൾ മാറിയതിന് പിന്നിൽ ഈ ധനാർത്തി, പ്രധാനമായിട്ടും ധനവാർത്തി, പിന്നെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഇവരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിലപാട്, ഇതെല്ലാം കൂടിയിട്ടാണ് ആ പത്രങ്ങളെല്ലാം ഇന്ന് തിരിഞ്ഞിട്ടുള്ളത്. അത് മലയാളത്തിൻ്റെ ഒരു അധപ്പതന അല്ലെങ്കിൽ മാധ്യമ ചരിത്രത്തിൽ ഏറ്റവും അധപ്പതനാത്മകമായ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നു എന്നുള്ള സംശയമില്ലാത്തൊരവസ്ഥയാണ്.
അവസാനമായി പറയാം, ഈ KEൻ്റെ പ്രസിദ്ധമായൊരു പ്രയോഗമുണ്ട്, മാതൃഭൂമിയിൽ നിന്ന് ജന്മഭൂമിയിലേക്കൊരു തുരങ്കപാതയുണ്ട് എന്നുള്ളൊരു പ്രയോഗം. മാതൃഭൂമി എത്രത്തോളം സാഫ്രണൈസ് ആയിക്കഴിഞ്ഞു എന്നുള്ളതിൻ്റെ പ്രധാനപ്പെട്ടൊരു സൂചകമായിട്ട് വേണമെങ്കിൽ ആ പ്രയോഗത്തിന് നമുക്ക് കാണാം. ആ മാതൃഭൂമിയിൽ നിന്ന് മാത്രമല്ല, ഈ കേരള കൗമുദിയിൽ നിന്നും മനോരമയിൽ നിന്നുമൊക്കെ ജന്മഭൂമിയിലേക്കും ജനം TV-യിലേക്കും ഒക്കെയുള്ള ഒരു തുരങ്കപാത സൃഷ്ടിച്ചു കഴിഞ്ഞു. ആ തുരങ്കപാത സ്വാഭാവികമായും വായനക്കാരെ BJPയിലേക്ക് നയിക്കാനുള്ള ഒരു തുരങ്കപാതയാണ്. അതിൽ ആ തുരങ്കപാതയിൽ അവർ ഈ യാത്രികർക്ക് വെള്ളം കൊടുക്കും, ചിലപ്പോൾ അവർക്ക് സഞ്ചരിക്കാനുള്ള വെളിച്ചം കൊടുക്കും. അതൊക്കെയായിട്ട് ഈ വാർത്തകൾ നമ്മൾ പരിഗണിക്കേണ്ടി വരും.
ഇവര് യഥാർത്ഥത്തിൽ മാറ്റി നിർത്തുന്നത് യഥാർത്ഥ ഹിന്ദു വിശ്വാസികളെയാണ്, യഥാർത്ഥ ന്യൂനപക്ഷങ്ങളെ ആണ്, യഥാർത്ഥ വിശ്വാസികളല്ലാത്ത സമൂഹത്തെയാണ്. അപ്പോൾ ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം വരുന്ന ഇത്തരത്തിലുള്ള ആൾക്കാരുണ്ട്. സംഘപരിവാർ കൂടെ നിൽക്കുന്നവരല്ല യഥാർത്ഥ വിശ്വാസികൾ, ഹൈന്ദവരായാൽ പോലും ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങളുണ്ട്, ഒരു വിശ്വാസമില്ലാത്ത ആൾക്കാരുടെ അവകാശങ്ങൾ, ഇവരെയെല്ലാം ഈ മാധ്യമങ്ങൾ ആട്ടി അകറ്റി നിർത്തിയിരിക്കുന്നു എന്നുള്ള വസ്തു കൂടി ഈ ഘട്ടത്തിൽ മനസ്സിലാക്കേണ്ടതാണ്.
വാസ്തവത്തിൽ ഭൂരിപക്ഷം ജനങ്ങളുടെ വികാരം ഈ മാധ്യമങ്ങൾ പ്രതിഫലിപ്പിക്കുന്നില്ല എന്ന് തന്നെയാണ് അതിൽ നിന്ന് വ്യക്തമാവുന്നത്. കാരണം പലരും കഴിഞ്ഞ ദിവസം ഇന്ന് ഫേസ്ബുക്കിൽ എഴുതി കണ്ടു, ട്രെയിൻ യാത്രയിൽ, ബസ് യാത്രയിൽ ആരും ഈ ഒരു സംഭവത്തെക്കുറിച്ച് അത്രയൊന്നും ചർച്ച ചെയ്യുന്നില്ല എന്ന് പലരും എഴുതി, പല ഫേസ്ബുക്കിലെ നമ്മൾ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുന്ന പലരും എഴുതി കണ്ടു.
ചർച്ച.
ആരും മലയാളി സമൂഹത്തിൽ കാര്യമായ ഒരു ചലനവും സൃഷ്ടിക്കാതെയാണ് ഇന്നലെ പ്രാണപ്രതിഷ്ഠ ചടങ്ങ് കടന്നുപോയതെന്നാണ്. അപ്പം മലയാളികൾക്ക് താല്പര്യമില്ലാത്ത, മലയാളികൾ ഒരു തരത്തിലും ഒരു ചെറു ന്യൂനപക്ഷം മാത്രം താല്പര്യം പ്രകടിപ്പിക്കുന്ന ഒരു കാര്യത്തെ മാധ്യമങ്ങൾ എങ്ങനെയാണ് മാറ്റിയെടുത്തതെന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്.
അതെ.
എത്രത്തോളം ഈ മാധ്യമങ്ങൾ BJP വൽക്കരിക്കപ്പെട്ടു, കാവ്യവൽക്കരിക്കപ്പെട്ടു എന്നതിൻ്റെ വലിയൊരു തെളിവ് കൂടിയാണ് ശരിക്കും ഇന്നലത്തെയും ഇന്നത്തെയും പത്രങ്ങളെന്ന് നമുക്ക് നോക്കിയാൽ കാണാം. ഏതായാലും ഫാക്ട്സ് ശ്രമിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം.